വില്ലന്റെ പ്രണയം. രചന ലേഡി ഹിറ്റ്ലർ. അവതരണം അഷിക. ഇപ്പൊ എങ്ങും പോകണം, എല്ലാവരും നമുക്ക് വേണ്ടി കാത്തിരിക്കുക. അവൾ എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയതും അവൻ അവളെ പിടിച്ച് മടിയിലേക്കിരുത്തി. ഇങ്ങനെയാണോ പോകുന്നത്? അവൻ ബ്ലൗസിന്റെ വള്ളി പിടിച്ച് വലിച്ചു ചോദിച്ചു. അവൾ അബദ്ധം പറ്റിയപ്പോൾ നാവ് കടിച്ചു ഒരു കണ്ണടച്ച് നിഷ്കളങ്കമായി ചിരിച്ചു. ആ ചിരി അവന്റെ ഉള്ളിലൊരു നോവുണർത്തി. വേഗം ബ്ലൗസ് അവളെ മടിയിൽ നിന്ന് സാവധാനം താഴേക്കിരുത്തി പോകാനായി തുടങ്ങിയ അവന്റെ കയ്യെ കയറി പിടിച്ചു. ശിവ വിട്, എനിക്ക് പോണം. ഇല്ല, ഇനി ഇഷി എവിടെയാണോ അവിടെയായിരിക്കും ഈ ശിവയും. പറയുന്നത് കേൾക്ക്, എന്നെ വിട്. അവൻ അല്പം കനത്തി പറഞ്ഞു. ശിവ അത് കാര്യമാക്കിയില്ല. അവൻ ദേഷ്യത്തെ അവളുടെ കഴുത്തി പിടിച്ച് ഭിത്തിയോട് ചേർത്ത് നിർത്തി. എന്താ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്തത്? അവൾക്ക് വേദന തോന്നി. അവളുടെ കണ്ണീന്നും അത് മനസ്സിലാക്കി അവളെ മോചിപ്പിച്ചു. അവൻ ഭിത്തിയിലേക്ക് ആഞ്ഞടിച്ചു. ശിവ, ഞാൻ ശരിക്കും നീ കരുതുന്ന പോലെ ഒരാളല്ല. അവൻ വല്ലാത്ത ഭാവത്തിൽ പറഞ്ഞു. മനസ്സ് പകുതി ചെകുത്താനായി പകുതി ശിവയുടെ ഇഷിയായും പറഞ്ഞു. അവൾക്കുള്ളിൽ ചെറിയൊരു ഭയം തോന്നി. എങ്കിലും പുറമേ കാണിച്ചില്ല. ശിവ, ഞാൻ ഒരുപാട് പേരെ കൊന്നിട്ടുണ്ട്. ഒരു ദയവില്ല. അവനെ ബാക്കി പറയാൻ സമ്മതിക്കാതെ അവൾ വാപത്തി പിടിച്ചു. ഇതുവരെ നടന്നതെല്ലാം നടന്നു, ആരാലും മാറ്റാൻ കഴിയില്ല. ഒന്നെനിക്കുറപ്പ്, നിന്റെ കയ്യിൽ ഒരു നിരപരാധിയുടെ രക്തം പോലും പൊടിഞ്ഞിട്ടില്ല. പിന്നെ കുറച്ചു മുമ്പ് ഞാൻ കണ്ട ഭാവം അതിനേക്കാൾ ഭീകരമായൊരു മുഖം നിനക്കുണ്ടെന്നും എനിക്കറിയാം. ഒരുപക്ഷെ ആ മുഖം എന്നെപ്പോലെ ഇല്ലാതാക്കാൻ കഴിവുള്ളതായിരിക്കും. അതുകൊണ്ട് ഈ നിമിഷം എനിക്ക് വാക്കുതാ, നിന്റെ രക്തക്കൊതി നീ നിർത്തുവന്നു. അവൾ വലങ്കൈ അവന്റെ നേരെ നീട്ടി. അവൻ അവളെയും അവൾ നീട്ട കയ്യിലേക്കും മാറി മാറി നോക്കി. സത്യത്തിന് വില കൽപ്പിക്കുന്ന അവൻ ഒന്ന് പതറി. തന്നിലെ ചെകുത്താൻ അടക്കാനുള്ള വാക്കാണ് അവൾ ആവശ്യപ്പെടുന്നത്. അവൾ പ്രതീക്ഷയോടെ അവനെ നോക്കി നിൽക്കുകയാണ്. അവളുടെ സന്തോഷത്തിന് വേണ്ടി സത്യം ചെയ്യാൻ ഒരുങ്ങിയതും രമയും രാമൻ പിന്നെ കുറച്ച് ബന്ധുക്കളും കയറി വന്നു. അവർ ഇരുവരെയും നോക്കി പറഞ്ഞു, കൊള്ളാം, നല്ല ജോഡി. എങ്കിലും ഞങ്ങളെ ആരെയും അറിയിച്ചില്ലല്ലോ. ബന്ധുക്കളിൽ ഒരാൾ പറഞ്ഞു. പറ്റിയില്ല, അതുകൊണ്ടല്ലേ ഇപ്പം ഈ റിസപ്ഷൻ, രാമൻ പറഞ്ഞു. എന്നിട്ട് അവരെ നോക്കി, നിങ്ങളും വാ. ശിവയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അദ്ദേഹം നടന്നകന്നു. ശിവ ഇഷിയെ കണ്ണുകൊണ്ട് വരാനായി പറഞ്ഞു. അവനൊന്ന് ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് ഹാളിലേക്ക് നടന്നു. എല്ലാത്തിനും ഓടി നടക്കുകയാണ് സൂര്യ. പെട്ടെന്ന് ഒരു കൈ വലിച്ച് അവളെ മൂലയിലേക്കാക്കി. ആരാണെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ അവൾക്ക് ഭയം തോന്നിയില്ല. കൈ മാറിൽ പിണച്ചു വെച്ച് അവൾ അവനെ നോക്കി. എന്താ? ആക്കി അവളെ നോക്കി 32 പല്ലും കാണിച്ചിരിച്ചു. ഈ ചിരി അത്ര പന്തിയല്ലല്ലോ, അവൾ അവനെ നോക്കി പറഞ്ഞു. അത് പിന്നെ ഈ ഷീം കെട്ടി, അപ്പം ഞാനിങ്ങനെ കെട്ടാതെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ വരട്ടെ വീട്ടിലേക്ക് നിന്നെ ആലോചിക്കാൻ. അവൾ അതിനൊരു മനോഹരമായ പുഞ്ചിരി നൽകി. അത് കണ്ട് മനസ്സ് നിറഞ്ഞ് പോകാനായി തുടങ്ങിയാക്കി അവൾ കയ്യിൽ പിടിച്ചു നിർത്തി. അവൻ എന്താണെന്ന ഭാവത്തിൽ അവളെ നോക്കി. പെട്ടെന്ന് തന്നെ അവന്റെ കവളിൽ അവളുടെ ചുണ്ട് പതിഞ്ഞു.
I love you. ഓടാൻ തുടങ്ങിയ അവളെ നിമിഷങ്ങൾക്കുള്ളിൽ അവൻ തന്റെ കൈക്കുള്ളിലാക്കി. അങ്ങനെ അങ്ങ് പോയാലോ? ആക്കിയേട്ടാ. വേണ്ട, എന്നെ വിട്, ഞാൻ ബഹളം ഉണ്ടാക്കും. ആണോ? എന്നാ ബഹളം ഉണ്ടാക്ക്, ഞാനൊന്ന് കാണട്ടെ. അവള് വാ തുറന്നു. അഗിയുടെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിനെ പൊതിഞ്ഞത് ഒരുമിച്ചായിരുന്നു. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. എന്നാ പതുക്കെ അവ ചുംബനത്തിന്റെ ആലസ്യത്തിൽ കൂമ്പിയടഞ്ഞു. അവളുടെ ഇരു ചുണ്ടുകളും മാറി മാറി നുകർന്നു. അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിലമർന്നു. അവളുടെ കൈകൾ അവന്റെ മുടിയിലായി കോർത്തു വലിച്ചു. ഇരുവരും മത്സരിച്ച് ചുംബിച്ചു. അവസാന ശ്വാസം വിലങ്ങിയ ഇരുവരും വിട്ടകന്ന് കിതച്ചു. സൂര്യ ആകെ നാണിച്ചു. അവനെ ഒന്ന് നോക്കി കള്ളച്ചിരിയോടെ അവളുടെ അടുത്തേക്ക് വീണ്ടും വരുന്നു. അവനെ തള്ളി മാറ്റി അവൾ ഓടി. അത് കണ്ട് അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായി. എല്ലാം ഈശിയുടെ ആക്രാന്തത്തിന്റെ ഫലവും. ഇവന്റെ മുന്നിൽ നിന്നല്ലേ അവൻ ഇമ്രാൻ ഹാഷി കളിച്ചത്. ഇങ്ങനെ പോയി മിക്കവാറും അഗി ഒരു പീഡകനാകും. ദേവിയെ, എന്റെ സൂര്യ നീ കാത്തോളണേ. സച്ചുവിനെ ശ്രീജേഷിനെ ഒന്നിച്ച് കാണുമ്പോൾ പുള്ളി വല്ലാത്ത വിങ്ങലെന്താ, അതെന്താ അങ്ങനെ? തന്നിലെ മാറ്റത്തെപ്പറ്റി സ്വയം ആലോചിച്ച് നടക്കുകയാണ് സിദ്ധു. ബാർ കൗണ്ടറിൽ പോയി ഒരു പെഗ് കുടിച്ചിരിക്കുമ്പോഴാണ് സ്റ്റേജിലേക്ക് ഇരുവരെയും കൊണ്ടുവന്നത്. സ്റ്റേജിലെ ആങ്കറായി സച്ചു സിദ്ധുവാണ് കയറിയത്. നവമിഥുനങ്ങളെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടന്നു. ഇഷിയെയും നിലയെ സ്പോട്ട് ചെയ്ത് ലൈറ്റുകൾ തെളിഞ്ഞു. എവിടെ നിന്നോ എയ്സേന മുജ്ഹീത്തും ദേഖോ എന്ന ഹിന്ദി സോങ് ഒഴുകി വന്നു. അതിനനുസരിച്ച് ഇരുവരും ചുവട് വെച്ചു. അത്രയും മനോഹരമായിട്ടാണ് ഇരുവരും ഡാൻസ് കളിച്ചത്. എന്നാൽ ഇരുവരുടെയും ഡാൻസ് ഇഷ്ടപ്പെടാത്ത രണ്ടുപേരുണ്ടായിരുന്നു ആ പാർട്ടിയിൽ. അതിലൊരു ജോഡി കണ്ണുകൾ ഇഷിയെ പകയോട് നോക്കിയപ്പോൾ മറ്റ് രണ്ട് കണ്ണുകൾ നിലയാണ് പകയോട് നോക്കിയത്. അവളുടെ ശരീരത്തിലൂടെ നടക്കുന്ന അവന്റെ കൈകളെ അറുത്തുമാറ്റാൻ അവൻ അതിയായി ആഗ്രഹിച്ചു. എന്തോന്ന് തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് അത് കാണാൻ നിൽക്കാതെ അവൻ തിരിഞ്ഞു നടന്നു. ഇതേ സമയം അവർക്കെതിരെ മറ്റൊരു പദ്ധതിയും ഒരുങ്ങുന്നുണ്ടായിരുന്നു. ബോംബെയിലെ ഒരു ഹോട്ടൽ. രണ്ടുപേർ തമ്മിലുള്ള സംഭാഷണം. നമുക്ക് എന്തുകൊണ്ടാ അവളുടെ അക്കൗണ്ടിലെ ക്യാഷ് ഇനി ഉപയോഗിക്കാൻ കഴിയാത്തത്? എന്തോ ലീഗൽ പ്രൊസീജിയേഴ്സ് എന്നാ പറഞ്ഞത്. What the fuck, how could be possible? എല്ലാ ലീഗൽ പ്രോബ്ലംസും നമ്മൾ സോൾവ് ചെയ്തതല്ലേ? ഇതിപ്പോ പുതിയത് എവിടെ നിന്ന് പൊട്ടിമുളച്ചു? എനിക്കറിയില്ല. ശിവാനി മരിച്ചേ പിന്നെ കുറേ കാലം നമ്മൾ അവളുടെ ക്യാഷ് വെച്ച് കളിച്ചതാ. എന്നാ ഇപ്പൊ അതിന് കഴിയുന്നില്ല. എന്തായാലും ഉടനെ അത് സോൾവ് ചെയ്യണം. അവളെ കഷ്ടപ്പെട്ട് വഴിയിൽ നിന്ന് തട്ടിമാറ്റിയതേ അവളുടെ സ്വത്തുക്കൾക്ക് വേണ്ടി തന്നെയാണ്. എന്നിട്ടിപ്പോ അവൾ ചത്ത് മണ്ണടിഞ്ഞിട്ട് ഒന്നും ഉപയോഗിക്കാൻ കഴിഞ്ഞില്ലെന്ന് വെച്ചാ നമുക്കെല്ലാം ഉടനെ ശരിയാക്കാം. പൊടുന്നനെ അതിലൊരുവന്റെ ഫോൺ റിങ് ചെയ്തു.
അയാളൊന്ന് നോക്കുക പോലും ചെയ്യാതെ അത് അറ്റൻഡ് ചെയ്തു. Hello, Yadavendra here. അപ്പുറത്തുനിന്ന് കേട്ട വാർത്ത അല്പം ഭയം സൃഷ്ടിച്ചതായിരുന്നു. ആ സംഭാഷണം നിലച്ചതും അടുത്തയാൾ ചോദിച്ചു, എന്തുപറ്റി? ഫോണിൽ നോട്ടിഫിക്കേഷൻ സൗണ്ട് കേട്ടതും അയാളൊന്നും പറയാതെ ഫോണെടുത്ത് മറ്റവന്റെ മുന്നിലേക്ക് നീട്ടിവെച്ചു. അതിൽ തെളിഞ്ഞു നിന്നത് ഈശ്വറിന്റെയും നിലയുടെയും ചിത്രമായിരുന്നു. ഇവളിപ്പോഴും ഉണ്ട്, ജീവനോടെ, യാദവേന്ദ്രൻ പറഞ്ഞു. ഇവളെയും ചേർത്ത് തീർത്തെന്നല്ലേ അന്നവൻ പറഞ്ഞത്? എന്നിട്ടിപ്പോ അവനാണ് ഇപ്പൊ ഇത് അയച്ചു തന്നത്. ഇവള് കാരണമാണോ നമുക്കിപ്പോ ക്യാഷ് യൂസ് ചെയ്യാൻ കഴിയാത്തത്? അതെ, അന്നാ ശിവാൻ നമ്മുടെ പേരിലുള്ള കാശും കൂടി ആ നിലയുടെ പേരിലാക്കിയതുകൊണ്ടല്ലേ നമുക്കവളെ. അതിന് നമ്മളല്ലോ. അവളുടെ കൂടെയുള്ളതാരാ? അത് ഈശ്വർ, അവളുടെ കെട്ടിയോൻ. ഒരു പുച്ഛത്തോടെ യാദവേന്ദ്രൻ പറഞ്ഞു. ഇനിയിപ്പോ എന്താ ചെയ്യുക? കുടുംബത്തിൽ അറിയിക്ക, അത്ര തന്നെ, യാദവേന്ദ്രൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നടന്നു. അയാളുടെ പുറകെ തന്നെ അയാളുടെ മകനായ യദുവർമ്മയും നടന്നു. ലാവണ്യയുടെ കണ്ണുകൾ നിലയെ കൊല്ലാതെ കൊല്ലുകയായിരുന്നു. തന്റെ പദ്ധതി നടപ്പിലാക്കാൻ തക്കം പാത്തവളിരുന്നു. അവസാനം അവൾ മോഹിച്ച സമയം വന്നെത്തി. നില ഒറ്റയ്ക്ക് വാഷ്റൂമിലേക്ക് നടന്നു. പിന്നാലെ തന്നെ ലാവണ്യ. ഇഷിക്കുള്ള കുരുക്കും അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. സിദ്ധുവുമായി സംസാരിച്ചിരുന്ന അവന്റെ അരികിലേക്ക് രമ വന്നു. മോനെ, നില ഇവിടെ? എത്ര നേരമായി ഞാൻ അവളെ തിരക്കുന്നു, കാണുന്നില്ലല്ലോ. കാണുന്നില്ലെന്നോ? അവളെവിടെ പോവാനാ? ഇവിടെ എവിടെയെങ്കിലും കാണും. ഇഷിയുടെ ഉള്ളിൽ അപായമണി മുഴങ്ങി. അവന്റെ ഉള്ളിൽ ഭയമുണ്ടാകാൻ തുടങ്ങി. ഒരു ഭ്രാന്തനെ പോലെ എല്ലായിടവും ചുറ്റി നടന്നു. പാർക്കിങ്ങിൽ ചെന്നപ്പോൾ കണ്ടത് ആരൊക്കെയോ ചേർന്ന് ഒരു പെൺകുട്ടിയെ വലിച്ചഴിച്ചു കൊണ്ടുപോകുന്നതാണ്. തന്റെ ആരെയോ കൊണ്ടുപോകാൻ നോക്കുന്ന പോലെ. അവളെ കൊണ്ടുപോകാൻ നോക്കുമ്പോൾ ഞാൻ എന്തിനാ വിഷമിക്കുന്നത്? അവളെ വലിച്ച് വണ്ടി കയറ്റാനായി പോയതും അവൾ അവനെ നോക്കി. നീ നിലയല്ലേ അത്? അവളെ ആരാ കൊണ്ടുപോകുന്നത്? എന്റെ ഹൃദയം എന്തിനാ ഇങ്ങനെ തുടിക്കുന്നത്? ഇല്ല, എന്റെയാണ്, എന്റെയാണ് അവൾ. ആർക്കും കൊടുക്കില്ല. അവൻ ആ കാറിന് നേരെ ഓടി വന്നു. പൊടുന്നൻ മറ്റൊരു വണ്ടി അവനെ ഇടിച്ചിട്ട് കാഴ്ചയെ മറച്ചുകൊണ്ട് കണ്ണിലൂടെ ചോര ഒഴുകി. അവ തുടച്ചു നോക്കുമ്പോൾ കണ്ടു തന്റെ നേരെ പ്രതീക്ഷയോടെ നോക്കുന്ന രണ്ട് കണ്ണുകൾ. ഇല്ല, വിട്ടുകൊടുക്കില്ല. എഴുന്നേക്കാൻ നോക്കി, കഴിയുന്നില്ല. വണ്ടി അവനിൽ നിന്നും അകന്നു പോകുന്നു. കണ്ണിൽ നിന്ന് വെള്ളം വരുന്നു. അതെ, താൻ കരയുന്നു. കരയാനും മാത്രം അവളെനിക്കാരാണ്? നിലാ! അതെ, അവൻ നേരത്തെ കണ്ട സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുന്നു.
അവൻ ചാടി എഴുന്നേറ്റതും ആരൊക്കെയോ ചേർന്ന് അവനെ പിടിച്ചു വെച്ചു. നീയൊക്കെ ആരാണെങ്കിലും ജീവൻ വേണ്ടി പോക്കോ. അവന്മാരൊന്നും മിണ്ടാതെ അവനെ പിടിച്ചു വെച്ചു. അവന്റെ നെറ്റിയിൽ നിന്നും ചോര പിരികത്തിൽ നിന്നും താഴേക്ക് ഇറ്റ് വീഴുന്നു. അവന്റെ ഭാവം വന്യമായി തുടങ്ങിയിരുന്നു. ശിവ, അവൾ എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്റെ രക്തക്കൊതി നിർത്താനാണ്. എന്റെ പണ്ടത്തെ സ്വഭാവത്തിൽ നീയൊക്കെ ചത്ത് കിടക്കുമ്പോൾ മാത്രമേ നിന്നോടൊക്കെ ഞാൻ കാരണം ചോദിക്കുകയുള്ളൂ. ഇത് ശിവ അവൾക്ക് വേണ്ടി മാത്രം നിനക്കൊക്കെ ഒരു അവസരം തരികയാണ്. എന്നെ വിട്ട് പോവാൻ നോക്ക്. ഇല്ലേ? അവൻ ബാക്കി പറയാതെ നിർത്തി. ഇല്ലേ? അതിലൊരുവൻ പുച്ഛത്തോടെ ചോദിച്ചു. അലറിയുള്ള ചിരി. അതെ, അവൻ ചെകുത്താനായി മാറുകയാണ്. അധികാരം, പണം, ഇതിനൊക്കെ വേണ്ടിയായിരുന്നു നേരത്തെ ചെകുത്താനിലേക്ക് മാറിയിരുന്നെങ്കിൽ ഇന്ന് തന്റെ പ്രണയത്തിന് വേണ്ടിയാണ്, തന്റെ പാതിക്ക് വേണ്ടി, തന്റെ പ്രാണന് വേണ്ടി. ഭയക്കണം. സർവവും നശിപ്പിക്കാനുള്ള കോപമുണ്ട് അവനിൽ. ശിവ! ഒരു വേള അവന്റെ അലർച്ച കേട്ട് കൂടെയുള്ളവർ ഞെട്ടിത്തെറിച്ചു. തന്റെ കയ്യിൽ പിടിച്ചു വെച്ചിരിക്കുന്ന രണ്ടുപേരെ പരസ്പരം ഇടിപ്പിച്ച് വലിച്ചെറിഞ്ഞു. മുഖമൊന്ന് തലോടി. അവന്റെ മുഖത്തേക്ക് നോക്കിയവർ ഒന്ന് പതറി. നേരത്തെ കണ്ട കറുത്ത കണ്ണുകൾക്ക് പകരം അവിടെ ചാരക്കണ്ണുകൾ. ഒരു വന്യമൃഗത്തെ പോലെ അവൻ ചീറി. ചാരക്കണ്ണൻ ഡെവിളിനെ പറ്റി പണ്ടാരൊക്കെയോ പറഞ്ഞത് കേട്ട് അവരോർത്തു അവനെ കണ്ട അതിനർത്ഥം ഒന്നേ ഉള്ളൂ, മരണം. ഇതേ സമയം യെസ്, കിട്ടി, ഓർമ്മ വന്നു. ഗംഗ പെട്ടെന്ന് ഉറക്കി വിളിച്ചു പറഞ്ഞു. പുറത്ത് ഫോൺ ചെയ്തുകൊണ്ടുവന്ന് നിഷിത് ഓടി വന്നു. എന്താ, എന്ത് പറ്റി? എനിക്ക് ഓർമ്മ വന്നു, ഞാൻ നേരത്തെ ആ ചാരക്കണ്ണുകൾ എവിടെയാ കണ്ടതെന്ന്. എവിടെയാ? നിഷിത് ആകാംക്ഷയോട് ചോദിച്ചു. ഇതിനു മുമ്പ് ഞാൻ ആ കണ്ണുകൾ കണ്ടത് നിനക്ക് നേരെ വധശ്രമം നടന്നപ്പോഴാണ്. നിന്നെ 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 കൊല്ലാൻ നോക്കിയവന്റെ കണ്ണുകൾ ചാരനിറമായിരുന്നു. അവർ പരസ്പരം നോക്കി നിന്നു. ചുറ്റിനും നടക്കുന്നത് എന്തെന്ന് അവർക്ക് മനസ്സിലായില്ല. ചിലരുടെ അലർച്ചകൾ മാത്രം കേൾക്കാം. ഈശ്വറിന്റെ മൂവ്മെന്റ് അത്രയും വേഗത്തിലായിരുന്നു. ഓരോരുത്തരുടെയും ശരീരത്തിലെ പ്രധാന നരമ്പുകൾ അവൻ മുറിച്ചു വിട്ടിരുന്നു. തന്നെ പുച്ഛിച്ചവനെ കാലിന്റെ മുട്ടി ചവിട്ടി വീഴ്ത്തി വലത്തെ കാലെടുത്ത് ഉപ്പൂറ്റിയുടെ മുകളിലെ നരമ്പ് കട്ട് ചെയ്തു വിട്ടു. ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൻ വണ്ടിയെടുത്ത് പാഞ്ഞു. അവളെ ആരാ കൊണ്ടുപോയത്? ഈശ്വറിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. തന്റെ അശ്രദ്ധയാണ് ഇപ്പോൾ ഇതിന് കാരണം. അവൻ വണ്ടിയുടെ ആക്സിലേറ്ററിൽ ചവിട്ടി ദേഷ്യം തീർത്തുകൊണ്ടിരുന്നു. ശിവയുടെ മുഖത്തെ കറുത്ത തുണി മാറ്റി വെളിച്ചം കണ്ണിലേക്കടിച്ച് കയറിയപ്പോൾ അവളുടെ കണ്ണുകൾ വീണ്ടും അടഞ്ഞുപോയി. പെട്ടെന്ന് തന്നെ അതുമായി പൊരുത്തപ്പെട്ടു. മുന്നിൽ കൈകെട്ടി നിൽക്കുന്ന ലാവണ്യം. എഴുന്നേറ്റോ തമ്പുരാട്ടി? അവളൊരു പുച്ഛത്തോടെ ചോദിച്ചു. ശിവ മൗനം പാലിച്ചു. നില ഇഷി, അവൻ എനിക്ക് വേണം. എനിക്ക് ഭ്രാന്താണ് അവനെ. നിനക്കുള്ളതൊക്കെയല്ലേ എനിക്കുള്ളത്? നീയും പെണ്ണ്, ഞാനും പെണ്ണ്. പിന്നെന്താ അവൻ എന്നെ ഇഷ്ടപ്പെടാത്തത്? നിന്റെ എന്ത് കണ്ടാ അവൻ ഇഷ്ടപ്പെട്ടത്? എനിക്കില്ലാത്ത എന്താണ് നിനക്കുള്ളത്? ലാവണ്യ നിന്ന് ചീറി. അതിനുള്ള മറുപടി ഞാൻ തന്നാ മതിയോ നിനക്ക്? കനമേറിയ ശബ്ദം അവിടെ ആകെ നിറഞ്ഞു. ശബ്ദം കേട്ടപ്പോ തന്നെ ആളിനെ അവർ രണ്ടും തിരിച്ചറിഞ്ഞു. ഈശ്വർ. ലാവണ്യം ഒഴിഞ്ഞു. ശിവയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. നീ എന്താ ലാവണ്യ കരുതിയത്? എൻ്റെ നാവിറങ്ങിപ്പോയെന്നു? ഞാൻ ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാ കാത്തിരുന്നത്. നീ തിരിച്ചറിയാൻ ശിവയ്ക്ക് ഇഷി എത്ര പ്രിയപ്പെട്ടതാണെന്ന്, അതിനേക്കാൾ ഇഷിക്ക് അവൻ്റെ ശിവ എത്ര പ്രിയപ്പെട്ടതാണെന്ന്. ലാവണ്യ ഇഷിയെ നോക്കി. അവൻ്റെ ചാരക്കണ്ണുകളിൽ ചുവപ്പ് രാശി പടർന്നിരുന്നു. നെറ്റിയിലെ നരമ്പുകൾ തെളിഞ്ഞു കാണാം. ദേഷ്യം നിയന്ത്രിക്കാനെന്ന പോലെ മുഷ്ടി ചുറ്റിപ്പിടിച്ചിരിക്കുന്നു. ലാവണ്യ, നിനക്ക് ഞാൻ പലപ്പോഴും വാണിംഗ് തന്നതാ. ഇന്ന് നീ അതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ചു. എൻ്റെ പെണ്ണിനെ നീ ഇന്ന് തൊട്ടത് അത് ഞാൻ ക്ഷമിക്കില്ല. അവൻ പറയുന്നതിനനുസരിച്ച് മുന്നോട്ട് കടന്നു. ലാവണ്യ പിന്നിലേക്കും. ഇഷി, എനിക്ക് നിന്നെ അത്രക്കിഷ്ടമായതുകൊണ്ടാ. ഇഷ്ടം നിനക്കിഷ്ടമൊന്നും പണത്തിനോടായിരുന്നില്ലേ? അതിനു വേണ്ടിയല്ലേ നീ എന്നോട് അടുത്തതുപോലും? ലാവണ്യ തലകുനിച്ചു. ഇല്ല ഇഷി, നിന്നെ എനിക്ക് വേണം. അതിന് തടസ്സം ഇവളാണ്. ഇവളില്ലാതായ നീ എൻ്റേതാവും. എനിക്ക് വേണം നിന്നെ. അവൾ തൻ്റെ അരയിലുള്ള റിവോൾവർ എടുത്തു ശിവയ്ക്ക് നേരെ നിറയൊഴിച്ചു. അവളുടെ നെഞ്ചിൽ ഒരു തുളയുണ്ടാക്കി അത് കടന്നുപോയി. പെട്ടെന്നായതുകൊണ്ട് ഈശ്വരനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ലാവണ്യ വീണ്ടും അവൾക്ക് നേരെ നിറയൊഴിച്ചു. അതവളുടെ വയറ്റിലൂടെ കടന്നുപോയി. ശിവ! സർവ്വതും നഷ്ടപ്പെട്ടവനെ പോലെ ഇഷി അലറി. അവൾ അടുത്ത തവണ കാഞ്ചി വലിക്കാൻ പോയതും ഇഷി അവളുടെ നെഞ്ചി ചവിട്ടിയതൊരുമിച്ചായിരുന്നു. ലാവണ്യ ദൂരേക്ക് തെറിച്ചു വീണു. ഇഷി അവളെ കൈകളിലാക്കി. ശിവ, കണ്ണു തുറക്ക്. എനിക്ക് വാക്ക് തന്നതാ. ആ നീ ഇപ്പോ എന്നെ വീട്ടിൽ പോകാൻ പോവാണോ? സമ്മതിക്കില്ല ഞാൻ. കണ്ണു തുറക്ക്. അവള് ചാവാൻ പോകുമ്പോഴും അവളെ മതി നിനക്ക്, അല്ലേടാ?
എനിക്കെന്താണ് കുഴപ്പം? ലാവണ്യ വീണെടുത്തു നിന്നും ചാടി എഴുന്നേറ്റ് കയ്യിലിരുമ്പ് വടിയുമായി അവന് നേരെ ചീറി ശക്തമായി അവന്റെ പുറത്ത്. ഈശ്വർ ശ്രദ്ധാപൂർവം ശിവയെ നിലത്ത് കിടത്തി. എന്നിട്ട് എഴുന്നേറ്റ് കമ്പി പിടിച്ചു വലിച്ചു. അവളുടെ പിടിയിൽ നിന്നും കമ്പി വിട്ടുപോയി. അവൾ മുന്നോട്ടേക്ക് ആഞ്ഞതും കവള് പൊട്ടുന്ന കണക്ക് അവനടിച്ചു. അവൾ വീഴാൻ പോയപ്പോൾ കയ്യെ പിടിച്ച് വലിച്ച് ഭിത്തിയിലേക്ക് വലിച്ചെറിഞ്ഞു. അവനൊരു ഡെവിളായി മാറി. ഒരു പെണ്ണെന്ന ചിന്ത പോലും അവന്റെ ഉള്ളിൽ നിന്നും മാഞ്ഞുപോയി. അവളെ ഒറ്റ കയ്യിൽ തൂക്കിയെടുത്ത് അവളുടെ ദേഹം മുഴുവൻ അപ്പോഴേക്കും പരുക്കുകൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ഈ ലോകത്തിലെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലാണ് ഞാൻ. എനിക്ക് മറ്റൊരു വിളിപ്പേരുണ്ട്. എന്താണെന്നറിയണോ? The black hearted dark devil. Yes, that's me. ഞാനാണത്. നിനക്ക് ഞാൻ അറിയിച്ചു തരാം മരണവേദന. ആദ്യമായി ലാവണ്യ കിഷോറിനോട് ഭയം തോന്നി. അവൾ അവന്റെ കയ്യിൽ കിടന്ന് കുതറി. കാരണം അവൾ നന്നായി കേട്ടറിഞ്ഞിട്ടുണ്ട് ഡാർക്ക് ഡെവിളിനെ പറ്റി. അവൻ അവളെ നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. ആ വീഴ്ചയിൽ അവൾക്ക് എഴുന്നേക്കാൻ കഴിഞ്ഞില്ല. നേരത്തെ അവൾ അടിക്കാനെടുത്ത് കമ്പി അവനെടുത്തു. അവളുടെ ഹൃദയഭാഗത്തേക്ക് വെച്ചിട്ട്, ഈ ഹൃദയം കൊണ്ടല്ലേ നീ എന്നെ ആഗ്രഹിച്ചത്, അതിന് നിനക്ക് വേണ്ട. ഒരു ദാക്ഷിണ്യവുമില്ലാതെ അവനത് അവളുടെ ഹൃദയഭാഗത്തേക്ക് കുത്തിയിറക്കി. അവൾ അലറി കരയി, ഉച്ചത്തി കരയൂ. നിന്റെ കരച്ചിൽ കേട്ട് എന്റെ ശിവ ഉണരണം. അവൾ നിന്നെ വിടാൻ പറഞ്ഞാൽ മാത്രമേ ഞാൻ നിന്നെ മോചിപ്പിക്കൂ. അവൻ തുടരെ തുടരെ നെഞ്ചിൽ കമ്പി കുത്തിയിറക്കി പറഞ്ഞു. നില, എഴുന്നേൽക്കൂ, എനിക്ക് മാപ്പ്. അവൾക്ക് മുഴുവിപ്പിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴേ ഈശ്വർ അവളുടെ ഹൃദയം പറിച്ചെടുത്തിരുന്നു. അതവന്റെ കയ്യിലിരുന്ന് തുടിച്ചു. ഒരു വെറുപ്പോടെ അവൻ ആ ഹൃദയം ഭിത്തിയിലേക്ക് വലിച്ചെറിഞ്ഞു. അവൻ അലറിക്കൊണ്ട് അവളുടെ കഴുത്തിലേക്ക് കമ്പി കുത്തിയിറക്കി. അപ്പോഴേക്കും അവളുടെ ജീവൻ പോയിരുന്നു. അവൻ അതൊന്നും നോക്കാതെ ആ വിടവിലൂടെ കൈ കടത്തി അവളുടെ തല വലിച്ചു പറിച്ചെടുത്തു. അവളുടെ തല ശരീരത്തിൽ നിന്നും വേർപെട്ടു. അപ്പോഴേക്കും ശിവയൊന്ന് നരങ്ങി. അവൻ കയ്യിലെ ലാവണ്യയുടെ തല വലിച്ചെറിഞ്ഞു. ശിവ! അവൻ ഓടി വന്ന് അവളെ വാരിയെടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. എനിക്കെന്തെങ്കിലും സംഭവിച്ച നീ പിന്നെ പഴയ ഈശ്വറാകരുത്. അവളെങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. അവനൊന്നും മിണ്ടിയില്ല. കണ്ണുനീർ നിർത്താതെ പെയ്യുന്നു. പതുക്കെ അവളുടെ കണ്ണുകളടഞ്ഞു. തുടരും.